മാരുതി സുസുക്കി ഓൾട്ടോയുടെ പഴയ വണ്ടി രണ്ടായിരത്തി പത്ത് വരെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന L X to L X I ആക്കി കൺവേർട്ട് ചെയ്യാനുള്ള സാധനമാണ്. ഇലക്ട്രോണിക് പവർ സ്റ്റിയറിങ്ങിന്റെ കോളം സെറ്റാണിത്. ഇത് നല്ല പുത്തൻ പീസാണ്. അധികം ഓടാത്തൊരു വണ്ടിയാണിത്. ഇതിവിടെ ഓടിയതല്ല, ഇത് ഞാൻ പുറത്തുനിന്ന് ഇറക്കുന്നതാണ്. ഡൽഹി, അങ്ങ് മുംബൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇറക്കുന്നതാണ്. അതുകൊണ്ട് അധികം ഓടാത്ത വണ്ടികളാണിത്. ഇതുണ്ടോ, ഫ്രീ ആണിത്. മറ്റേയാണെങ്കിൽ ഇത് ഫുൾ ടൈറ്റ് വരും. ഇത് ഇതിന്റെ അകത്തൊരു ഫൈബർ വീലുണ്ട്. ആ വീല് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് ഫുൾ ടൈറ്റാണ്. കോമൺലി മാരുതിയുടെ വണ്ടിക്കെല്ലാം സ്റ്റിയറിങ് പേരിന് വേണ്ടി ഉണ്ടാവുള്ളൂ, പക്ഷേ ടൈറ്റ് ആയിരിക്കും. നിർത്തി ഓടിക്കുന്ന സമയത്ത് ടൈറ്റ് ആയിരിക്കും. അത് ഇതിനുണ്ടാവില്ല. നല്ല ഫ്ലെക്സിബിൾ സാധനമാണ് കേട്ടോ. കൈ കൊണ്ട്, ഒറ്റ കൈ കൊണ്ട് ഫ്രീ ആണ്. തൊട്ടാൽ മതി ഇത് കറങ്ങുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ ടൈറ്റ് ഫീൽ ചെയ്യും. ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. പഴയ വണ്ടിക്കൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും. വാഗണറിന്റെ ഉണ്ട്, ഓൾട്ടോയുടെ ഉണ്ട്. സെന്നുണ്ടായിരുന്നു, അത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയി. ഇത് ആവശ്യക്കാരെന്നെ കോൺടാക്ട് ചെയ്യുക.